മകനുൾപ്പെട്ട കഞ്ചാവ് കേസിനെതിരെ യു പ്രതിഭ നൽകിയ പരാതിയിൽ എം എൽ എയുടെയും മകന്റെയും മൊഴിയെടുത്തു. തകഴിയിലെ വീട്ടിലെത്തിയാണ് എം എൽ എ യു പ്രതിഭയുടെയും മകൻ കനിവിന്റെയും മൊഴി രേഖപ്പെടുത്തിയത്. Alappuzha excise assistant commissioner S Ashok കുമാറാണ് മൊഴി രേഖപ്പെടുത്തിയത്. എക്സൈസിന്റെ നടപടിയിൽ വീഴ്ചയുണ്ടായി എന്ന് എം എൽ എ മൊഴി നൽകി.
കഞ്ചാവ് കേസിൽ മകൻ കുറ്റക്കാരനല്ലെന്ന യു പ്രതിഭ എം എൽ എയുടെ പരാതിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു Alappuzha excise assistant commissioner S Ashok കുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചത്. സംഭവത്തിൽ Kuttanad excise C I Jayaraj, range inspector Anilkumar അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. പിന്നാലെയാണ് പരാതിക്കാരിയായ യു പ്രതിഭ എം എൽ എയുടെയും മകനും കേസിലെ പ്രതിയുമായ കനിവിന്റെയും മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയത്. എക്സൈസിന്റെ നടപടിയിൽ വീഴ്ചയുണ്ടായെന്ന് എം എൽ എ മൊഴി നൽകി. വൈദ്യപരിശോധന നടത്താതെയാണ് മകനെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിന് കേസെടുത്തതെന്നും മകനെ എക്സൈസ് സംഘം ദേഹോപദ്രവം ഏൽപ്പിച്ചെന്നും എം എൽ എ മൊഴിയിൽ ആവർത്തിച്ചു. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കേസിലെ മറ്റു പ്രതികളുടെയും മൊഴി രേഖപ്പെടുത്തി വരികയാണ്. കഞ്ചാവ് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ എക്സൈസ് വേണ്ട നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്ന് കണ്ടെത്തിയാൽ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടായേക്കും. Reporter, Alappuzha.